ഇന്ന് തൊട്ട് അടുപ്പിച്ച് ഒരു ട്വൻറ്റി വൺ ഡേയ്സ് നമുക്കൊരു intermittent fasting challenge start ചെയ്താലോ? അപ്പം ഇന്ന് ഡേ വൺ ആണ്. രാവിലെ എട്ട് മണിക്ക് എൻ്റെ ഈറ്റിംഗ് വിൻഡോ സ്റ്റാർട്ട് ചെയ്യും. അപ്പം ഞാനൊരു ഗ്ലാസ് വെള്ളം കുടിക്കും. അത് കഴിഞ്ഞ് എൻ്റെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ നട്ട്സ് ഇരിപ്പുണ്ടെങ്കിൽ അത് കഴിക്കും. ഇന്ന് സീഡ്സും ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ലോ ഫാറ്റ് മിൽക്കിലുള്ള മധുരമില്ലാത്ത ചായ കുടിക്കും. പിന്നെ അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ടൈം ആകുമ്പോൾ രണ്ട് ദോശയും ധാരാളം പരിപ്പ് കറിയും ഒരു എന്താ പറയുന്ന മുട്ട പുഴുങ്ങിയതും. പിന്നെ ഉച്ചയ്ക്ക് ചോറിന് അവിയലുണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, ഇന്നലത്തെ മീൻകറിയും കുറച്ച് എന്താ പറയുന്നത് മത്തി വറുത്തതുണ്ടായിരുന്നു. രണ്ട് മൂന്ന് കഷ്ണം വറുത്തതെടുത്തു. പിന്നെ കൊച്ചുമത്തിയായിരുന്നു, അതുകൊണ്ട് എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പം അതൊക്കെ കൂട്ടി ചോറുണ്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് നാല് മണിയായപ്പം മധുരമില്ലാത്ത ചായ കുടിച്ചു. പിന്നെ വൈകുന്നേരം എൻ്റെ ആറ് മണിയായപ്പോൾ എൻ്റെ ഈറ്റിംഗ് വിൻഡോ ക്ലോസ് ചെയ്തു. അപ്പം ഞാനൊരു എഗ് ദോശയും പിന്നെ മത്തി എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് അതും രണ്ട് മൂന്ന് കഷ്ണം എടുത്തു. പിന്നെ കുറച്ച് കുക്കുംബറും എടുത്ത് കഴിച്ചു. ഇത്ര ആയപ്പോഴത്തേനും എൻ്റെ ഈറ്റിംഗ് വിൻഡോ ഞാൻ ക്ലോസ് ചെയ്തു. ഇനിയും ധാരാ വെള്ളം കുടിക്കുക, കലോറി അടങ്ങി ഒന്നും കഴിക്കുന്നില്ല. ഇനിയും പിറ്റേ ദിവസം രാവിലെ എട്ട് മണിക്ക് കഴിക്കത്തുള്ളൂ.